6 വർഷമായി റൗളിന് ടെക്നോളജിയോട് ഇഷ്ടം തുടങ്ങിയിട്ട്. ക്ലബ് ഹൗസിൽ നിന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളെക്കുറിച്ച് പഠിച്ചു. അവിടെ നിന്ന് ചിക്കാഗോ അടിസ്ഥാനമായ ഇൻസൈറ്റ് ഫോർ കിഡ്സ് എന്ന NGO വഴി അമേരിക്കയിലെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാനും തുടങ്ങി. ആദ്യം കമ്പ്യൂട്ടർ ഗെയിം പോലെ രൂപപ്പെടുത്തിയ റോബോട്ട് പിന്നീട് AIയുടെ സഹായത്തോടെ ജീവനും നൽകി. രണ്ടാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ റൗളിന്റെ ആശയങ്ങൾ കേൾക്കുന്നു. നിർമ്മിത ബുദ്ധിയുടെ പ്രവണതകളെയും പ്രയോജനങ്ങളെയും കുറിച്ചാണ് വിശദീകരിക്കാറുള്ളതെന്ന് റൗൾ ജോൺ അജു പറഞ്ഞു.
എനിക്ക് ആക്ച്വലി മുമ്പ് മുതൽ തന്നെ എനിക്ക് എൻ്റെ ഫോൺ റൂട്ട് ചെയ്യാനും അപ്പോഴത്തെ കറണ്ട് ടെക്നോളജി എന്താണെന്ന് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. വിൻഡോസ്, ആൻഡ്രോയിഡ് അതൊക്കെ ഫുൾ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ മാറ്റിയിട്ടൊക്കെ ഇടുന്നു. പക്ഷേ ഇപ്പം അത് കഴിഞ്ഞ് ഞാൻ ആലോചിച്ചു അടുത്ത എന്താ വരാൻ പോകുന്നത്. അപ്പോഴാണ് ഈ AI അതൊക്കെ I think from 2020 onwards എനിക്കെല്ലാം ഈ ടെക്നോളജീസ് ഇഷ്ടമാണ്.
ഫ്യൂച്ചർ ടെക്നോളജിയിൽ തന്റെ അറിവുകൾക്ക് പലരും ചെവി കൊടുത്തതോടെ റൗൾ ജോൺ യൂട്യൂബ് ചാനൽ തുടങ്ങി. സങ്കീർണമായ കാര്യങ്ങൾ ഗെയിം ശൈലിയിൽ അവതരിപ്പിക്കും. ക്ലബ് ഹൗസിലെ ചർച്ചകൾക്കിടെയാണ് വിദേശത്തെ സ്റ്റഡി പ്ലാറ്റ്ഫോമുകൾ റൗളിന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞത്. അവധി ദിവസങ്ങളിലാണ് അമേരിക്കൻ വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസ്. ഉറങ്ങുന്ന സമയത്താണ് ചോദ്യങ്ങൾ വരുന്നതെങ്കിൽ റൗളിന്റെ ശബ്ദത്തിൽ റോബോട്ട് ഉത്തരം കൊടുക്കും. Kairali News, Kochi.